നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. prayagraj മഹാകുംഭമേളയുടെ നാൽപ്പത്തി മൂന്നാം ദിവസവും വൻ ഭക്തജനത്തിരക്ക്. ഇതുവരെ അറുപത്തിമൂന്ന് കോടിയിലധികം ഭക്തർ സംഗമത്തിൽ സ്നാനം ചെയ്തു. അക്ഷയ് കുമാർ, കത്രീന കൈഫ്, രവീണ തണ്ടൻ എന്നിവർ സ്നാനം ചെയ്തു. രവീണ തണ്ടൻ മകൾ റാഷയ്ക്കൊപ്പമാണ് എത്തിയത്. കഴുകന്മാർക്ക് ശവശരീരങ്ങളെ ലഭിക്കൂ, പന്നികൾക്ക് ചെളിയും. അവരവർ തിരയുന്നതാണ് ലഭിക്കുക. ഹൈന്ദവാഘോഷങ്ങളുടെ സവിശേഷത അതാണെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് നിയമസഭയിൽ പറഞ്ഞു. മഹാകുംഭമേളയിൽ സർക്കാരിന്റെ ക്രമീകരണങ്ങളെ വിമർശിച്ച പ്രതിപക്ഷത്തെ രൂക്ഷമായി പരിഹസിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഹിന്ദു ആഘോഷങ്ങളിൽ ആളുകൾ എന്ത് തെരഞ്ഞാലും അത് ലഭിക്കും. സംവേദനക്ഷമതയുള്ള ആളുകൾക്ക് ബന്ധങ്ങളുടെ മനോഹരമായ ഒരു ചിത്രം ലഭിച്ചു. വിശ്വാസമുള്ള ആളുകൾക്ക് സംതൃപ്തി ലഭിച്ചു. മാന്യന്മാർക്ക് മാന്യത ലഭിച്ചു. ദരിദ്രർക്ക് തൊഴിൽ ലഭിച്ചു. സമ്പന്നർക്ക് ബിസിനസ് ലഭിച്ചു. ഭക്തർക്ക് ദൈവത്തെ ലഭിച്ചു. അതിനർത്ഥം എല്ലാവർക്കും അവരുടെ സ്വഭാവത്തിനനുസരിച്ച് കാര്യങ്ങൾ കാണുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണെന്നും മുഖ്യമന്ത്രി yogi കൂട്ടിച്ചേർത്തു. കുംഭമേളയിൽ പുണ്യസ്നാനത്തിനായി യാത്ര തിരിച്ച ബി ജെ പി ന്യൂനപക്ഷ നേതാവ് നാസിയ ഇലാഹി ഖാൻ ആക്രമിക്കപ്പെട്ടു. നാസിയ തന്നെയാണ് എക്സിലെ ഒരു പോസ്റ്റിലൂടെ ഇത് അറിയിച്ചത്. മുസ്ലിം വനിതാ ഫൗണ്ടേഷന്റെ ദേശീയ പ്രസിഡന്റ് നസ്നിയൻ അൻസാരി ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി. മഹാകുംഭമേളയിൽ സ്നാനം ചെയ്യുന്നത് നമ്മുടെ പൂർവികരുടെയും ഇന്ത്യൻ സംസ്കാരത്തിന്റെയും പാരമ്പര്യമാണെന്നും നസ്നീൻ പറഞ്ഞു. മുസ്ലിം രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ സനാതന സംസ്കാരം സ്വീകരിക്കണമെന്നും നസ്നീൻ പറഞ്ഞു. നല്ല എസ് എഫ് ഐക്കാരായി ഇരുന്നവർ ഓരോരുത്തരായി സനാതനധർമ്മത്തിന്റെ പരിശുദ്ധ വഴിയിലേക്ക് ചുവട് വെക്കുന്നതിനും പ്രയാഗ്രാജിലെ ഈ മഹാകുംഭമേള സാക്ഷ്യം വഹിച്ചു. കോളേജിലെ തല്ലുപിടുത്തത്തെ തുടർന്നുണ്ടായ പോലീസ് കേസിൽ പിടികൊടുക്കാതിരിക്കാൻ രണ്ടായിരത്തി ഒന്നിൽ നടക്കുന്ന ഒരു കുംഭമേളയിലേക്ക് ഒളിവിൽ കഴിയാൻ പോയതാണ് സലീഷ് എന്ന എസ് എഫ് ഐക്കാരൻ. പക്ഷേ ആ കുംഭമേള സലീഷ് എന്ന എസ് എഫ് ഐ നേതാവിൽ വലിയ ഒരു മാറ്റമുണ്ടാക്കിയിരുന്നു. പിന്നീട് മാതൃഭൂമിയിൽ ജേർണലിസ്റ്റായും ഒക്കെ പ്രവർത്തിച്ച അദ്ദേഹം വൈകാതെ സന്യാസത്തിലേക്ക് പോയി. ഈ സഖാവ് വലിയൊരു സന്യാസ പദവിയിൽ അവരോധിക്കപ്പെട്ടിരിക്കുന്നു. ജുന അഖാഡ എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സന്യാസ സമൂഹത്തിന്റെ മഹാമണ്ഡലേശ്വർ പദവിയിൽ എത്തിയ ഈ സഖാവിന്റെ ഇപ്പോഴത്തെ പേര് ആനന്ദവനം ഭാരതി എന്നാണ്. മഹാകുംഭമേളയിൽ എത്തുന്ന മലയാളികൾക്ക് താമസിക്കാൻ ഒരു ടെന്റ് തന്നെ സ്ഥാപിച്ചിരുന്നു. ഇവിടെ എത്തിയവരിൽ പലരും പഴയ സഖാക്കളാണെന്നതാണ് വാസ്തവം. കഴിഞ്ഞകാല എസ് എഫ് ഐ നേതാവായ അഖില വിമൽ സന്യാസ വഴിയിലെത്തിയത് ഈ മഹാകുംഭമേളയിലാണ്. അവർ ബിരുദാനന്തര ബിരുദവും പി എച്ച് ഡിയും നേടിയത് ഡൽഹിയിൽ നിന്നാണ്. അതിനുശേഷം പോസ്റ്റ് ഡോക്ടറൽ ബിരുദം നേടിയത് യു എസിൽ നിന്ന്. ഡൽഹിയിലായിരുന്നപ്പോൾ എസ് എഫ് ഐയുടെ ദേശീയ നേതാവായിരുന്നു. പഴയകാല നക്സലൈറ്റ് നേതാവായിരുന്നു അഖില വിമലിന്റെ അച്ഛൻ. അഖില വിമൽ എന്ന പൂർവാശ്രമത്തിലെ പേര് ഇപ്പോൾ അവന്തിക ഭാരതി എന്നായി. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനിടയിൽ കത്തിക്കുത്തേറ്റ് ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്ന് പിന്നീട് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി വീൽചെയറിൽ മരിക്കുന്നതുവരെ കഴിയേണ്ടി വന്ന സൈമൺ ബ്രിട്ടോയുടെ ഭാര്യ സീന ഭാസ്കർ. ശരീരത്തിന്റെ പാതി തളർന്ന സൈമൺ ബ്രിട്ടോയ്ക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കാനുള്ള വലിയ മനസ്സുള്ള വ്യക്തിയായിരുന്നു സീന ഭാസ്കർ. പക്ഷെ പിന്നീട് അവർക്ക് പാർട്ടിയിൽ നിന്ന് ഒട്ടേറെ ദുരനുഭവങ്ങളുണ്ടായി. പല ഷോക്കുകളും ദുർവിധികളുടെ രൂപത്തിലെത്തി. സൈമൺ ബ്രിട്ടോയ്ക്ക് വേണ്ടി പുസ്തകം എഴുതാനെത്തിയ മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥി അഭിമന്യുവാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ക്യാമ്പസ് ഫ്രണ്ടിന്റെ കത്തിക്കുത്തേറ്റ് മരിച്ചത്.
അന്ന് പ്രതികളെ പോലീസ് പിടികൂടാത്തതിന് പിന്നിൽ സർക്കാരിന്റെ ഒത്തുകളിയുണ്ടെന്ന് സൈമൺ ബ്രിട്ടോ ആരോപിച്ചിരുന്നു. ഇടത് സർക്കാരിന്റെ പോലീസ് പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയും ഭയമാണെന്ന് വരെ സൈമൺ ബ്രിട്ടോ പരസ്യ പ്രസ്താവന നടത്തി. സൈമൺ ബ്രിട്ടോയുടെ മരണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് സീന ഭാസ്കർ സംശയിച്ചിരുന്നു. കാരണം അസുഖം വന്നെങ്കിലും അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകി എന്നാണ് സീന ഭാസ്കർ അന്ന് ആരോപിച്ചത്. ചികിത്സിച്ച ഡോക്ടറും അതുപോലെ ഒരു ആരോപണം ഉയർത്തിയിരുന്നു. ഭൗതിക ജീവിതത്തിലെ ഷോക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ചിലപ്പോഴൊക്കെ ദാസ് ക്യാപിറ്റലിനേക്കാൾ അത്താണിയാവുക ഭഗവത്ഗീതയും ഉപനിഷത്തുകളും വേദങ്ങളുമാണ്. ജീവിതത്തിന്റെ പ്രതിസന്ധിയെ ആഴത്തിൽ അറിയാനും അതിനെ മറികടന്ന് മനസ്സിനെ ശാന്തമാക്കാനും സനാതനധർമ്മത്തെ പോലെ വേറെ ഒന്നില്ല. സീന ഭാസ്കർ പാർട്ടി വിട്ടിട്ടില്ല. ഇപ്പോഴും ഇടത് സഹയാത്രിക തന്നെയാണ്. അവർ ഡൽഹിയിൽ മകൾക്കൊപ്പമാണ് താമസം. എങ്കിലും അവർ ജുനാ അഖാഡയുടെ ടെന്റിലെത്തി മഹാകുംഭമേളയിൽ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിച്ചു. പേര് പറയാൻ പറ്റാത്ത മറ്റു പല സഖാക്കളും തലയിൽ മുണ്ടിട്ട് prayagraj ഇൽ എത്തിയിരുന്നു. അവരിൽ പലരും ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമ കേന്ദ്രത്തിൽ മുങ്ങിക്കുളിക്കുകയും ചെയ്തു. ഭൗതിക ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപങ്ങളിൽ നിന്നും മുക്തരാകാൻ. News desk Janmabhumi.